കന്നി രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റേതായ കാലഘട്ടത്തെ എടുക്കുന്ന വേളയിൽ വ്യാഴം പത്താം ഭാവത്തിൽ വന്നിരുന്നു കൊണ്ട് ധാരാളം രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു സമയമാണ്. അതായത് തൊഴിൽപരമായ ഇടങ്ങളിലാണെങ്കിലും സമ്പത്തുപരമായ ഇടങ്ങളിലും കുടുംബത്തിനുള്ളിലും എന്നുവേണ്ട എല്ലായിടം ധനം എവിടെയൊക്കെ നമുക്ക് വരാനുണ്ടോ അല്ലെങ്കിൽ കൊടുത്ത പണം കിട്ടാനുണ്ടോ, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത ഇടങ്ങളിലൊക്കെയും ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ നൽകി ആകെ ജീവിതത്തെ താറുമാറാക്കിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷമെന്ന് പറയുന്നത്. അപ്പോൾ വ്യാഴം പത്താം ഭാവത്തിൽ നിന്നും പതിനൊന്നിലേക്ക് മാറുന്നത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസത്തിലാണ്. അപ്പോൾ ജൂൺ മാസത്തിന് ശേഷം പതിനൊന്നാം ഭാവമായ ലാഭസ്ഥാനത്തേക്കാണ് വ്യാഴത്തിൻ്റെതായ സഞ്ചാരം കർക്കിടക രാശിയിലേക്ക്. ആ ഒരു സമയം മുതൽക്ക് നിങ്ങൾക്ക് വളരെയധികം വിജയത്തെ പ്രദാനം ചെയ്യുന്ന ഒരു കാലഘട്ടമായിട്ട് കണക്കാക്കപ്പെടുന്നു. കാരണം വ്യാഴം ഇരിക്കുന്ന ഇടത്തു നിന്നും ദൃഷ്ടി പതിപ്പിക്കുന്ന ഇടങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ കന്നിരാശിയുടെ രണ്ടാം ഭാവത്തിലാണ് അഞ്ചാം ഭാവമായിട്ട് വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി പതിയുന്നത്. എന്നിരുന്നാൽ തന്നെയും പൂർവ്വപുണ്യത്തിൻ്റെതായ ഒരു ഭാഗ്യ ഒന്നും നിങ്ങൾക്ക് കുടുംബത്തിനുള്ളിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു വസ്തുത കൂടി ഇവിടെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ കുടുംബപരമായ അന്തരീക്ഷത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ വിള്ളലുകളും തർക്കങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു സമയം, മനഃശാന്തി ഒക്കെ ഇല്ലാത്ത ഒരു സാഹചര്യം, ചിലർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഡീഗ്രേഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, തരം താഴ്ത്തപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അപവാദങ്ങൾ അപമാനങ്ങളൊക്കെ കേൾക്കേണ്ട സാഹചര്യങ്ങളൊക്കെയും വന്നിട്ടുണ്ട്. അത് വ്യാഴത്തിൻ്റെതായ ഈ പത്താം ഭാവത്തിലുള്ള സ്ഥിതിയാണ് നിങ്ങളെ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. ചിലവുകൾക്ക് മേലെ ചിലവുകളും തന്ന് ഒരു കടം തീർക്കാനായിട്ട് മറ്റൊരു കടം വാങ്ങിയാൽ മാത്രമേ തീർക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ നൽകിയവർ, അതായത് നിങ്ങൾ പണം കൊടുത്ത് സഹായിച്ചവർ പോലും നിങ്ങളെ കൈയൊഴിഞ്ഞ സാഹചര്യം വന്നു. ഇതൊക്കെ തന്നെ വ്യാഴമെന്ന് പറയുന്നത് വളരെ നല്ല ഒരു ഗ്രഹമാണെങ്കിലും നിങ്ങൾക്ക് ആഗ്രഹത്തെ ദുരാഗ്രഹമാക്കിയ ഗ്രഹമായിട്ടാണ് വ്യാഴം ഉണ്ടായിരുന്നത്. മകരം, കുംഭം, മീനം എന്നീ മൂന്ന് മാസങ്ങൾ കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പരിപൂർണമായ ഒരു വിടുതൽ ലഭിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഇതുവരെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളിലെ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നോ ആ തടസ്സങ്ങളൊക്കെ നീങ്ങി വലിയ രീതിയിലുള്ള ഒരു വിജയം നിങ്ങൾക്ക് വന്നെത്തുന്നു. ജാഗ്രതാപൂർവ്വമായിരിക്കുക. കാരണം നിങ്ങൾ കൊടുത്ത പണമൊക്കെ നിങ്ങൾക്ക് തന്നെ തിരിച്ച് കിട്ടുകയും നിങ്ങൾ ചോദിച്ച ഇടങ്ങളിൽ, കടബാധ്യതകളായി ചോദിച്ച ഇടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്കത് കിട്ടുന്ന സാഹചര്യമുണ്ട്. കടം എന്തായാലും തീർന്നു പോകുന്ന ഒരു സാഹചര്യം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തായാലും ഉണ്ട്. അതുകൊണ്ട് തന്നെ മകരം, കുംഭം, മീനം എന്നീ മൂന്ന് മാസങ്ങൾ ജാഗ്രതാപൂർവ്വം പോവുക. ഇതുപോലെ തന്നെയായിരിക്കും. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ സഹായിച്ചവർ ആരൊക്കെയാണ്, തിരികെ നിങ്ങളെ സഹായിച്ചവർ ആരൊക്കെയാണ് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഓരോ ബന്ധങ്ങളും മുന്നിലേക്ക് കൊണ്ടുപോകുവാനായിട്ട്. ഈ നല്ല കാര്യം എങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വ്യാഴം പതിനൊന്നാം ഭാവമായ ലാഭസ്ഥാനമായ കർക്കിടകം രാശിയിൽ വളരെ പൂർവാധികം ശക്തിയോടുകൂടി അറുപത്തിനാല് ബലത്തിൽ വന്ന് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സമയത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ഫലം തന്നെയായിരിക്കും വന്നെത്തുക.
കാരണം സംശയത്തിന് യാതൊരുവിധ ഇടയുമില്ല. നിങ്ങൾ എഴുതി വെച്ചുകൊള്ളുക, നിങ്ങൾക്ക് ജൂൺ മാസം മുതൽക്ക് അതിശയകരമായ മുന്നേറ്റങ്ങൾ വന്നെത്തുമുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. എന്തൊക്കെ കാര്യങ്ങൾക്ക് തടസ്സമുണ്ടായിരുന്നോ അതെല്ലാം പരിപൂർണമായി നീങ്ങിക്കിട്ടും. അതുപോലെ കുടുംബപരമായ രീതിയിൽ വിവാഹത്തിനൊക്കെ കാലതാമസമൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ കുടുംബത്തിനുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, സഹോദരി സഹോദരന്മാർ തമ്മിലൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ വിഷയങ്ങളൊക്കെ തന്നെ തീർന്ന് എല്ലാത്തിനും ഒരു പരിഹാരം വന്നെത്തുന്ന ഒരു സമയം. നിലവിലിപ്പോൾ സഹോദര ബന്ധങ്ങളിലൊക്കെ വളരെയധികം വിള്ളലുകൾ വന്നിട്ടുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുന്നു. ഉത്തര നക്ഷത്രക്കാരൊക്കെ ആണെങ്കിൽ ശരി, വളരെയധികം വ്യക്തതയോടുകൂടി തന്നെ അവർ എന്തെങ്കിലുമൊക്കെ കാര്യം പറയുക, സഹോദരങ്ങളായിട്ട് പിണങ്ങുക, അത് മക്കൾ ഏറ്റുപിടിക്കുക, അങ്ങനെ വീണ്ടും പ്രശ്നങ്ങളുണ്ടാകും. ഇങ്ങനെ നിരന്തരം പ്രശ്നങ്ങളൊക്കെയും ഉത്തര നക്ഷത്രക്കാർക്ക് വന്നിട്ടുണ്ട്. കുടുംബത്തിനുള്ളിൽ ധാരാളം പ്രശ്നങ്ങളായി കുടുംബം പിരിയുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം പരിപൂർണമായ ഒരു വിടുതൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസത്തിന് ശേഷം നിങ്ങൾക്ക് വരിക. ഇതുവരെ ശത്രുതയിൽ ആയിരുന്നവരൊക്കെ തന്നെ മിത്രങ്ങൾ ആയി മാറും. അതുപോലെ തന്നെ ഇവിടെ കലാപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, അതായത് ഇപ്പോൾ എ ഐ ടെക്നോളജിയുടേതായ കാലഘട്ടമാണ്. ഇതിൽ തന്നെയും ചില നൃത്തവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോകുന്നവരാണ്, അല്ലെങ്കിൽ വസ്ത്രം തയ്ക്കുന്നവർ, ഡിസൈനിങ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ. അപ്പോൾ ഇത്തരം കലാപരമായ സൃഷ്ടികൾ ചെയ്യുന്നവർക്കൊക്കെയും വളരെയധികം നല്ല ഒരു മുന്നേറ്റം ജൂൺ മാസത്തിന് ശേഷം ഉണ്ടാവും. അപ്പോൾ ഇതുവരെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ തടസ്സങ്ങൾ, അതായത് ഒരു ചിത്രം വരയ്ക്കുന്ന വ്യക്തിക്ക് പോലും ആ ചിത്രത്തിന് വിൽക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അന്വേഷിച്ച് തേടി വന്ന് അത് വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഗവൺമെൻറ് സംബന്ധപ്പെട്ട തൊഴിലിൽ ഇരിക്കുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അത് നൂറ് ശതമാനവും ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അതുപോലെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ നിൽക്കുന്നവർക്കും അതിൻ്റേതായ രീതിയിൽ ഹയർ പൊസിഷൻ ലഭിച്ച് ശമ്പള വർധനവൊക്കെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ നിസ്സാരമായ ചില പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ടെങ്കിൽ അത് താൽക്കാലികം മാത്രമാണ് എന്ന് തന്നെ കരുതി മുന്നിലേക്ക് പോവുക. പ്രശ്നങ്ങൾ തീർന്ന് നിങ്ങൾക്ക് ഉയർവ് ലഭിക്കുകയും ചെയ്യും. കാരണം ഒപ്പം പ്രശ്നം തന്നവർ തന്നെ അവിടം വിട്ടു പോവുകയും സ്ഥാനം കയറ്റം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. വിദേശ രാജ്യത്തേക്കായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ, പേപ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് ഇതുവരെ വന്നിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്താറ് ജൂണിന് ശേഷം അതൊക്കെ നിങ്ങളെ തേടി വരുന്ന ഒരു സാഹചര്യം. വിദേശത്ത് തൊഴിൽ നഷ്ടപ്പെട്ടു നിൽക്കുന്നവർക്ക് അവിടെ തന്നെ പുതിയ ജോലി ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം വരുന്നതുകൊണ്ട് തന്നെ ഉപേക്ഷിച്ച് പോകാതെ കുറച്ച് കാലം കൂടി അവിടെ നിൽക്കുവാനായിട്ട് ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഏഴിൽ ശനി ആറിൽ രാഹുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങൾ എന്തായാലും വരും, അതിന് യാതൊരു സംശയമില്ല. കാരണം ഇരുമ്പ് സംബന്ധപ്പെട്ട തൊഴിലൊക്കെ ചെയ്യുന്നവർ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നല്ല വർക്കൊക്കെ ലഭിച്ച് ധാരാളം ധനമൊക്കെ ലഭിക്കും. അതൊരു കമ്പനിയുടേതായ ഒരു ഓണർഷിപ്പ് പോലെയൊക്കെ ആണെങ്കിലും അത് നല്ലൊരു മുന്നേറ്റമൊക്കെ വന്നെത്തും. എന്തായാലും ഏഴാം ഭാവത്തിലുള്ള ശനി തീർച്ചയായിട്ടും വളരെയധികം നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യും.
മകരം, കുംഭം, മീനം എന്നീ മാസങ്ങളൊക്കെ ഒരല്പം സ്ലോ ആയിട്ട് തന്നെയായിരിക്കും പോവുക. അതായത് ഈ പറഞ്ഞ അതുപോലെ തന്നെ ഒരു വേഗതയൊന്നും ഉണ്ടാവില്ല. അയ്യോ ഒന്നും നടക്കുന്നില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറും ഇതുപോലെയൊക്കെ തന്നെയാണ് എന്ന ചിന്താഗതിയായിരിക്കും വരിക. കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നത് അങ്ങനെ ആയിരുന്നില്ല, എല്ലാം മുന്നേറ്റത്തിന് വേണ്ടിയായിരുന്നു എന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു സാഹചര്യമാണ്. ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന വേളയിൽ നിങ്ങൾക്ക് ഇടുപ്പ് സംബന്ധപ്പെട്ട ഇടത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്ന ഒരു സാഹചര്യമുണ്ട്. കാൽ സംബന്ധപ്പെട്ട, അതായത് കാലിൻ്റേതായ എൽബോ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വരും. സ്ത്രീകൾക്കാണെങ്കിലും ശരി, ഉദരം സംബന്ധപ്പെട്ട, അതായത് യൂട്രസ് സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഇവിടെ വേണ്ട. അപ്പോൾ വളരെ ജാഗ്രത പുലർത്തേണ്ട ഒരു കാലം കൂടിയാണ്. അപ്പോൾ ആരോഗ്യപരമായ രീതിയിൽ വളരെയധികം ശ്രദ്ധ വേണ്ട ഒരു കാലഘട്ടമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇതിൽ ആദ്യത്തെ മൂന്ന് മാസമാണ് വളരെയധികം ജാഗ്രത പുലർത്തേണ്ടത്. കന്നി രാശിയിലുള്ള പുരുഷന്മാരൊക്കെ തന്നെ ഒരല്പം ഇ സി ജി ഒക്കെ എടുത്ത് ചെക്ക് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതായത് ഹൃദയമിടിപ്പൊക്കെ കൂടുക, പെട്ടെന്ന് തന്നെ ഇവിടെ നിങ്ങൾക്ക് ബി പി ലോ ആവുക, ഹൈ ആവുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം, അതായത് ഒരുമാതിരി മെൻ്റലി ഡിപ്രഷൻ പോലെയൊക്കെ വന്നെത്തുന്ന ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡിപ്രസ്ഡ് ആവാതിരിക്കുക. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടിലേക്ക് വരുന്നു എന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് അത്തരത്തിൽ സാഹചര്യം വരുന്ന ഇതാണ്. അപ്പോൾ ബ്ലഡ് പ്രഷറൊക്കെ ചെക്ക് ചെയ്ത് കൃത്യമായ രീതിയിൽ മരുന്നൊക്കെ എടുക്കുക. നല്ലൊരു ഫലമൊക്കെ കാത്തു വച്ചിട്ടുണ്ട്. കന്നി രാശിക്കാരൊക്കെ തന്നെ ശ്രീ പത്മനാഭസ്വാമി അല്ലെങ്കിൽ തിരുപ്പതി ഭഗവാൻ, മാക്സിമം പത്മ പത്മനാഭസ്വാമിയുടേതായ ചിത്രങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നത് ഗുണകരമായ മാറ്റങ്ങളുണ്ടാവും എന്ന് തന്നെ. അതായത് അനന്തശായിയായിട്ടുള്ള വിഷ്ണുവിനെ കന്നിരാശിക്കാരായ ആൾക്കാർ പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ല ഫലത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രദാനം ചെയ്യും. തിരുപ്പതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് സമ്പത്ത്പരമായ രീതിയിലുള്ള ഉയർച്ചകളൊക്കെ ലഭിക്കും. വിഷ്ണുവിനെ പ്രാ ഈ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആരോഗ്യപരമായും മാനസികമായും കുടുംബപരമായൊക്കെ മുന്നേറ്റങ്ങൾ ലഭിക്കും. തീർച്ചയായിട്ടും വളരെയധികം നല്ല ഒരു ഫലം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് വേണ്ടി കാത്തു വച്ചിട്ടുണ്ട്. ആദ്യത്തെ മൂന്ന് മാസത്തെ പ്രശ്നത്തെ മാറ്റിവെച്ചാൽ പിന്നീട് നിങ്ങൾക്ക് ജാഗ്രതയോടുകൂടിയുള്ള ആ ഒരു യാത്രയിൽ വളരെയധികം നല്ല വിജയത്തെ പ്രദാനം ചെയ്യുന്നു.